Learnwise ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ MBAയുടെ പുതിയൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അതായത് എന്താണ് സബ്ജക്ട്, ആ സബ്ജക്റ്റിൽ നമ്മൾ എന്തൊക്കെ ടോപ്പിക്സ് കവർ ചെയ്യും, ഇതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ സബ്ജക്ട് ഏതാണെന്ന് നോക്കാം. നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് Industrial and employment relations എന്നാണ് സബ്ജക്ട്. അതായത് Industrial and employment relation നമ്മുടെ സബ്ജക്റ്റിന്റെ നെയിമാണിത്. ആൻഡ് സബ്ജക്റ്റിന്റെ കോഡ് എന്ന് പറയുന്നത് MMPH 004. ഇതാണ് നമ്മുടെ സബ്ജക്റ്റിന്റെ കോഡ് എന്ന് പറയുന്നത്. ഈ ഒരു സബ്ജക്റ്റിനെ നമ്മൾ 4 ബ്ലോക്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തു. 4 ബ്ലോക്കായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ Industrial and Employment Relations and Overview, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക്. സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ Trade Unionism, second block trade unionism. Third എന്ന് പറഞ്ഞാൽ കളക്റ്റീവ് ബാർഗൈനിങ് ആണ്. ആൻഡ് ഫോർത്ത് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ Grievance, Discipline and Conflict Resolution, ഇതാണ് ഫോർത്ത് ബ്ലോക്ക്. ഈ ഒരു 4 ബ്ലോക്സിനെ നമ്മൾ അഗെയിൻ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് യൂണിറ്റ്സ് ആക്കിയിട്ട്. അതായത് നമ്മൾ ഓരോ യൂണിറ്റ്സിലും കുറെ ടോപ്പിക്സ് കവർ ചെയ്യും, അതിന് ഓരോ ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരിക്കും. ആ ഒരു ഒബ്ജക്റ്റീവ്സും ഡീറ്റെയിൽസും നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഫസ്റ്റ് ബ്ലോക്കിൽ Industrial and Employment Relations and Overview എന്നാണ് ഫസ്റ്റ് ബ്ലോക്ക്. അതിനെ നമ്മൾ 5 യൂണിറ്റ്സ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. First is concept and approaches, second is evolution, third is constitution, ILO and legal frameworks, fourth is labour administration in India, and fifth is global trends. So ഇതിന്റെ ഓരോന്നിന്റെ ഒബ്ജക്റ്റീവ്സ് നമ്മൾ പിന്നീട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതാണ് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ കവർ ചെയ്യുന്ന ടോപ്പിക്സ്, അതായത് ട്രേഡ് യൂണിയനിസത്തിൽ കവർ ചെയ്യുന്നത് development and functions of trade unions, trade union structure, leadership and recognition, and managerial unionism, employment relations in non-union firms. അപ്പൊ ഈ 4 ടോപ്പിക്സ് ആണ്, അല്ലെങ്കിൽ ഈ 4 യൂണിറ്റ്സ് ആണ് നമ്മൾ സെക്കൻഡ് ബ്ലോക്കിൽ കവർ ചെയ്യുന്നത്. അടുത്തത് തേർഡ് ബ്ലോക്ക്, അതായത് കളക്റ്റീവ് ബാർഗൈനിങ്. അവിടെ നമ്മൾ കവർ ചെയ്യുന്ന യൂണിറ്റ്സ് അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തേക്കുന്ന യൂണിറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Collective bargaining and second is bargaining structure, process and agreements and negotiation. ഇതാണ് ഈ മൂന്നെണ്ണമാണ് കളക്റ്റീവ് ബാർഗൈനിങ്ങിൽ നമ്മുടെ പഠിക്കുന്ന യൂണിറ്റ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഫോർത്ത് ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത് ഗ്രീവൻസ് ഡിസിപ്ലിൻ ആൻഡ് കോൺഫ്ലിക്ട് റെസൊല്യൂഷനിൽ നമ്മൾ പഠിക്കുന്ന ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ യൂണിറ്റ്സ് എന്ന് പറയുന്നത് ഗ്രീവൻസ് ഹാൻഡ്ലിംഗ് എന്താണ്, അല്ലെങ്കിൽ ഡിസിപ്ലിൻ ഇൻ ഓർഗനൈസേഷൻ എന്തൊക്കെയാണ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ പഠിക്കും. ആൻഡ് ഇൻഡസ്ട്രിയൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള ടേംസ് ആണ്. ഈ ഒരു ടേംസിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഓരോ യൂണിറ്റ്സിലും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി ഓരോ യൂണിറ്റ് വൈസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് ആൻഡ് അപ്രോച്ചസ്. നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് എന്താണ് കൺസെപ്റ്റ് ആൻഡ് അപ്രോച്ചസ്. അതായത് Industrial and employment relations എന്താണ്, അതിന്റെ കൺസെപ്റ്റ് എന്തൊക്കെയാണ്, അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്താണ്, ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ആക്ടേഴ്സ് എന്തൊക്കെയാണ്, ആ ഒരു Industrial ആൻഡ് എംപ്ലോയ്മെന്റ് റിലേഷൻസിന്റെ ആക്ടേഴ്സ്, അതായത് കുറച്ച് ആക്ടേഴ്സ് ഉണ്ട്, ആ ഒരു ആക്ടേഴ്സ് എന്തൊക്കെയാണ്. പിന്നെ ഡെഫിനിഷൻസ്, അതായത് ഇൻഡസ്ട്രിയൽ റിലേഷൻ നമുക്കറിയാം എല്ലാ ടേംസിനും ഒരു ഡെഫിനിഷൻസ് കാണും. അപ്പൊ അതുപോലെ നമ്മുടെ ഇൻഡസ്ട്രിയൽ ആൻഡ് എംപ്ലോയ്മെന്റ് റിലേഷൻസിന് റിലേറ്റഡ് ആയിട്ടുള്ള ഡെഫിനേഷൻ ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ എന്താണ് അപ്രോച്ചസ്, ഏതൊക്കെ അപ്രോച്ചസ് ആണ് നമ്മൾ പഠിക്കും. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അപ്രോച്ചസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പഠിക്കും. അതുപോലെ എന്താണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ റിലേഷന്റെ ആവശ്യകത, നീഡ് ആൻഡ് സിഗ്നിഫിക്കൻസ് നമ്മൾ പഠിക്കും. അതുപോലെ നമുക്കറിയാം ഏതൊരു ടേമിനും കുറച്ച് അഫക്റ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും അല്ലെ. ആ ഒരു ഫാക്ടേഴ്സ്, ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് എംപ്ലോയ്മെന്റ് റിലേഷൻസിനെ അഫക്ട് ചെയ്യുന്നത്, ആ ഒരു ഫാക്ടേഴ്സ് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യും. ആൻഡ് സെക്കൻഡ് യൂണിറ്റ് എവല്യൂഷൻ ആണ്. ആ ടേം പറയുന്നത് പോലെ ഇൻഡസ്ട്രിയൽ റിലേഷന്റെ എവല്യൂഷനെ കുറിച്ചാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. അതായത് ഓവർവ്യൂ ആണ്, overview of the evolution of industrial relations in India. ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ റിലേഷൻസിന്റെ എവല്യൂഷനെ കുറിച്ച് നമ്മളൊരു ഓവർവ്യൂ, ഒരു സമ്മറി നമ്മൾ പഠിക്കും ഇതിലൂടെ. അതുപോലെ നമ്മുടെ പ്രീ ഇൻഡിപെൻഡൻസ്, അതായത് ഇൻഡിപെൻഡൻസിന് മുമ്പും ഇൻഡിപെൻഡൻസിന് ശേഷവുമുള്ള ലേബർ സിറ്റുവേഷൻ എന്താണ് ഇന്ത്യയിലെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമുക്കറിയാം 5 ഇയർ പ്ലാൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു 5 ഇയർ പ്ലാൻസിൽ കവർ ചെയ്യുന്ന ലേബർ ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ ഒരു എവല്യൂഷൻ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ആൻഡ് തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? Constitution, ILO and legal frameworks. അതായത് കുറച്ച് ലോ റിലേറ്റഡ് കാര്യങ്ങളാണ്, നിയമങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്ക് നോക്കാം. Understand the objective enacting labour legislation, labour legislation related ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളും നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നതായിരിക്കും. അതുപോലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, ലേബർ ലെജിസ്ലേഷന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സും അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ develop insights into the role of ILO on industrial relations in ILO related ആയിട്ടുള്ള കാര്യങ്ങൾ, അതിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സും അതിനെക്കുറിച്ചുള്ളൊരു അതിന്റെ റോൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതായിരിക്കും. പിന്നെ ലേബർ കോഡ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്, ലേബർ കോഡ്സ്, അതിനെക്കുറിച്ചൊരു ഓവർവ്യൂ നമ്മൾ നടത്തുന്നതായിരിക്കും. ആൻഡ് ഫോർത്ത് യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ലേബർ അഡ്മിനിസ്ട്രേഷൻ ഇൻ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ലേബർ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് പഠിക്കും. അതായത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള ലേബർ അഡ്മിനിസ്ട്രേഷൻ എന്താണ്, അതിന്റെ കൺസെപ്റ്റ് എന്താണ്, അതുപോലെ തന്നെ എന്താണ് labour administration machinery in India എന്താണ് നമ്മൾ പഠിക്കും. പിന്നെ elaborate the roles of various offices in labour administration എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കും. ആ റോൾസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി നടത്തുന്നതായിരിക്കും. അതുപോലെ പല സ്റ്റേറ്റിലും different types of labour administration കാണും. അത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിലായാലും അല്ലെങ്കിൽ തമിഴ്നാട് അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലായാലും different types of labour administration ഉണ്ടായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളൊരു സ്റ്റഡി നടത്തുന്നതായിരിക്കും. പിന്നെ understand the administration of welfare of unorganised sector workers. നമുക്കറിയാം അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വർക്കേഴ്സ് ഉണ്ട്. അവർക്ക് ഉള്ള എന്താണ് വെൽഫെയർ കാര്യങ്ങൾ എന്താണ്, അവരെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഗ്ലോബൽ ട്രെൻഡ്സ് ആണ് ഫിഫ്ത്ത് യൂണിറ്റ്സ്. അവിടെ നമ്മൾ പഠിക്കുന്നത് get an insight into practices of workers participation in management. അതായത് വർക്കേഴ്സ് പാർട്ടിസിപ്പേഷൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ Way social security ensured to workers at international level. അപ്പൊ ഇന്റർനാഷണൽ ലെവലിലുള്ള എന്താണ് സോഷ്യൽ സെക്യൂരിറ്റി റിലേറ്റഡ് കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി സിക്സ്ത് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ development and functions of trade unions. അപ്പൊ ട്രേഡ് യൂണിയൻസിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഡെവലപ്മെന്റ്സ് ആണ് ഉണ്ടായിട്ടുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിലെ ഒബ്ജക്റ്റീവ്സ്, ആ ഒരു മൊഡ്യൂൾ കൊണ്ട് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, ഡെവലപ്മെന്റ് ഓഫ് ട്രേഡ് യൂണിയന്റെ ഹിസ്റ്ററി എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ ട്രേഡ് യൂണിയൻ സിനാരിയോ എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. And list the functions of trade union. ഓരോ ട്രേഡ് യൂണിയനും എന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടായിരിക്കുമല്ലോ, അതായത് വെറുതെ നമുക്ക് ഒരിക്കലും ട്രേഡ് യൂണിയൻസ് ഉണ്ടായതല്ല, അതിന് ഓരോന്നിനും ഓരോ ഫംഗ്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പൊ ട്രേഡ് യൂണിയന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യും. ഇനി നമ്മുടെ യൂണിറ്റ് 7 എന്ന് പറഞ്ഞാൽ trade union structure, leadership and recognition. അപ്പൊ ഈ ഒരു മൊഡ്യൂൾ കൊണ്ട് നമ്മൾ ട്രേഡ് യൂണിയന്റെ സ്ട്രക്ചർ, ലീഡർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റീവ്, ഈ ഒരു മൊഡ്യൂളിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the structure of Indian trade union functioning at different levels. അത് നമുക്കറിയാം പല ലെവൽസ് ഉണ്ട്. ആ ഓരോ ലെവൽസിലും ഇന്ത്യൻ ട്രേഡ് യൂണിയന്റെ സ്ട്രക്ചർ, അതായത് ഫംഗ്ഷനിങ് സ്ട്രക്ചർ എന്താണെന്ന് നമ്മൾ പഠിക്കും. How trade union structure at national level are link to regional. നമുക്കറിയാം നാഷണൽ ലെവലും റീജിയണൽ ലെവലും എങ്ങനെ ലിങ്ക് ചെയ്തിരിക്കുന്നു, അത് തമ്മിലുള്ള ഒരു കണക്ഷൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കും. ഇൻഡസ്ട്രി ആൻഡ് പ്ലാൻ ലെവലിന്റെ കണക്ഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതായിരിക്കും. പിന്നെ നമുക്കറിയാം municipality of trade unions face ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ഇനി ഫ്യൂച്ചർ, അതായത് ഫ്യൂച്ചർ അതിന്റെ കാര്യങ്ങൾ പ്രോസ്പെക്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രേഡ് യൂണിയനിസത്തിന്റെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യും. എയ്ത്ത് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മാനേജീരിയൽ യൂണിയനിസം ആണ്. ഇവിടെ എന്താണ് evolution of managerial unionism in India, ഇന്ത്യയിലെ മാനേജീരിയൽ യൂണിയനിസത്തിന്റെ എവല്യൂഷൻ എന്തൊക്കെയാണ് എന്ന് നമ്മൾ പഠിക്കും. Top management reactions to managerial unions, അതായത് ടോപ്പ് മാനേജ്മെന്റിന്റെ റിയാക്ഷൻ എന്താണ്, ഈ ഒരു കൺസെപ്റ്റിനോടുള്ള അവരുടെ അപ്രോച്ച് എങ്ങനെയാണ്, ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് ഈ ഒരു ഇതിന്റെ ഫോർമേഷനെ അഫക്ട് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ അഫക്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, പിന്നെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇവർ കണ്ടക്ട് ചെയ്യുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് നയൻത്ത് എന്ന് പറഞ്ഞാൽ employment relations in non union firms. Non union ഫേംസും നിരവധിയുണ്ട്. അവിടുത്തെ എംപ്ലോയ്മെന്റ് റിലേഷൻ ഏത് തരത്തിലുള്ളതാണെന്നാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിന്റെ ഒബ്ജക്റ്റീവ്, ഈ ഒരു ചാപ്റ്ററിന്റെ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ യൂണിയൻ ഓർഗനൈസേഷൻ എന്താണ്, അതിന്റെ ഒരു മീനിങ്ങും കാര്യങ്ങളും അതിന്റെ ഒരു ബ്രീഫ് സ്റ്റഡി നമ്മൾ നടത്തുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെ ഒരു നോൺ യൂണിയൻ ഫേംസ് എക്സിസ്റ്റ് ചെയ്യുന്നതിന്റെ റീസൺസ് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഇന്നും നിലനിൽക്കുന്നത്, എന്തുകൊണ്ടാണ് ആ റീസൺ നമ്മൾ ഡിസ്കസ് ചെയ്യും. എന്തൊക്കെ ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് മെക്കാനിസംസ് ആണ് ഇവർക്കുള്ളത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. And get insight into workers involvement mechanism in non union context. Non union കോണ്ടെക്സ്റ്റിലുള്ള വർക്കേഴ്സിന്റെ involvement mechanism എന്തൊക്കെയാണെന്ന് പറയും. അതുപോലെ last one is Comprehend the approaches for employee relations in non union firms. അതായത് നോൺ യൂണിയൻ ഫേംസിലുള്ള എംപ്ലോയീസിന്റെ അപ്രോച്ചസ് ഏത് ടൈപ്സ് ആണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. And 10th unit is collective bargaining. Collective ബാർഗെയിനിങ്ങിനെ കുറിച്ചാണ് നമ്മുടെ 10th unit എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് കളക്റ്റീവ് ബാർഗെയിനിങ്, ആ ഒരു ടേം റിലേറ്റഡ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടേം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിന് ഒരു സ്ട്രക്ചർ ഉണ്ട്, അതിനൊരു പ്രോസസ്സ് ഉണ്ട്. ആ ഒരു സ്ട്രക്ചറും പ്രോസസ്സും ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റഡി ചെയ്യും. പിന്നെ എന്തൊക്കെ ടൈപ്സ് ആണ് നമ്മൾ കളക്റ്റീവ് ബാർഗെയിനിങ്ങിന്റെ ഡിഫറെന്റ് ടൈപ്സും അതിന്റെ തിയറീസും നമ്മൾ അനലൈസ് ചെയ്യും ഈ ഒരു യൂണിറ്റിൽ. ആൻഡ് 11th യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് bargaining structure, process and agreement. നമ്മളപ്പോൾ പഠിച്ചു കളക്റ്റീവ് ബാർഗെയിനിങ്ങിനെ കുറിച്ച് കഴിഞ്ഞ മൊഡ്യൂളിൽ പഠിച്ചു. അപ്പൊ അതിന്റെ ഒരു സ്റ്റെപ്സ്, പ്രോസസ്സ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നത്. അതായത് എക്സ്പ്ലെയിൻ ചെയ്യുക, ബാർഗെയിനിങ് പ്രോസസ്സിന്റെ സ്റ്റെപ്സ് എക്സ്പ്ലെയിൻ ചെയ്യും. Legal connotation of the world settlement and various principle, എന്തൊക്കെയാണ് വേരിയസ് വേർഡ് സെറ്റിൽമെന്റ്സും വേരിയസ് പ്രിൻസിപ്പിൾസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. And identify list of items and guidelines in collective agreements. അതായത് എന്തൊക്കെ ഐറ്റംസ് അല്ലെങ്കിൽ ലിസ്റ്റ് ഓഫ് ഐറ്റംസും ഗൈഡ് ലൈൻസും ഒക്കെയാണ് കളക്റ്റീവ് എഗ്രിമെന്റ്സിലുള്ളത് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ആൻഡ് 12th യൂണിറ്റിൽ നെഗോഷിയേഷൻ ആണ്. എന്താണ് ആ ഒരു കൺസെപ്റ്റ് എന്നും അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, പിന്നെ ആ ഒരു സക്സസ്ഫുൾ നെഗോഷിയേറ്ററിന്റെ ആട്രിബ്യൂട്ട്സ് എന്തൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിന് വേണ്ട സ്കിൽസ് അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് റിലേറ്റഡ് കാര്യങ്ങളാണ് ഈ ഒരു 12th മൊഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് നെക്സ്റ്റ് യൂണിറ്റിൽ ഗ്രീവൻസ് ഹാൻഡ്ലിംഗ്, അതായത് എന്താണ് ഗ്രീവൻസ്, ഗ്രീവൻസ് എന്താണ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതിന്റെ ഫംഗ്ഷൻസ് എന്താണ്, overview of grievance function, industrial relation അതിനുള്ള ഫംഗ്ഷൻസ് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിന്റെ മെക്കാനിസം എങ്ങനെയാണ്, അഗ്രീവ്ഡ് എംപ്ലോയീസിനെ അത് എങ്ങനെ യൂസ്ഫുൾ ആയിട്ട് വരുന്നു എന്ന് ഡിസ്കസ് ചെയ്യും. പിന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗ്രീവൻസ് റെസൊല്യൂഷന്റെ അപ്രോച്ചസ് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിക്കും. പിന്നെ നമുക്കറിയാം ആസ് യൂഷ്വൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ ഒരു ഡിസഡ്വാൻറ്റേജും ഉണ്ടായിരിക്കും. സോ ഇതിന്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജ്, അതിന്റെ ഹാൻഡ്ലിംഗ് പ്രോസസ്സിലുള്ള, അതായത് ഗ്രീവൻസ് ഹാൻഡ്ലിംഗ് പ്രൊസീജിയറിലുള്ള അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്തൊക്കെയാണെന്ന് യൂണിറ്റിൽ നമ്മൾ പഠിക്കും. ആൻഡ് 14th യൂണിറ്റിൽ നമ്മൾ ഡിസിപ്ലിൻ ഇൻ ഓർഗനൈസേഷൻ, നമുക്കറിയാം വളരെയധികം ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ് ഒരു ഓർഗനൈസേഷൻ ഡിസിപ്ലിൻ. അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അതായത് ലേബർ അഡ്മിനിസ്ട്രേഷൻ, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള ലേബർ അഡ്മിനിസ്ട്രേഷന്റെ കൺസെപ്റ്റ് നമ്മൾ പഠിക്കും. അതുപോലെ കോമൺ ലേബർ അഡ്മിനിസ്ട്രേഷൻ മിഷനറി എന്താണ് ഇന്ത്യയിൽ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കും. പിന്നെ roles, various officers in labour അഡ്മിനിസ്ട്രേഷന്റെ റോൾസ് നമ്മൾ പഠിക്കുന്നതായിരിക്കും. പിന്നെ ലേബർ അഡ്മിനിസ്ട്രേഷൻ ഓരോ സ്റ്റേറ്റിലും ഡിഫറെന്റ് ടൈപ്സ്, നേരത്തെ പറഞ്ഞതുപോലെ ഈച്ച് ആൻഡ് എവറി സ്റ്റേറ്റിലും അവരുടേതായ ഒരു ലേബർ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ സ്റ്റഡി നടത്തുന്നതായിരിക്കും. പിന്നെ അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സിൽ എംപ്ലോയീസ് ഉണ്ടെന്ന് നമുക്കറിയാം, വർക്കേഴ്സ് ഉണ്ട്, അവരുടെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനത്തേതാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. ലാസ്റ്റ് നമ്മൾ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ഇൻഡസ്ട്രിയൽ കോൺഫ്ലിക്ട്. നമ്മൾ വളരെയധികം കേട്ടിട്ടുള്ള ഒരു ടേമാണ് ഇൻഡസ്ട്രിയൽ കോൺഫ്ലിക്ട് അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ വ്യക്തികൾ ചേർന്നുണ്ടായൊരു അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എംപ്ലോയീസ് അല്ല അവിടെ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എംപ്ലോയീസ് ആണ്. Each and every individual is different. നമുക്കറിയാം ഓരോരുത്തരുടെ കൺസെപ്റ്റ്, കാര്യങ്ങൾ, നേച്ചർ, ബിഹേവിയർ എല്ലാം ഡിഫറെന്റ് ആണ്. So there is chance for conflict. അവിടെ കോൺഫ്ലിക്ട് ഉണ്ടാവാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. സോ ആ ഒരു കോൺഫ്ലിക്ട് റിലേറ്റഡ് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് കോൺഫ്ലിക്റ്റ്, ആ ഒരു കൺസെപ്റ്റ് എന്താണ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കോൺഫ്ലിക്റ്റ് ഏതൊക്കെയാണ്, അതെങ്ങനെയാണ് ഒരു ഓർഗനൈസേഷനെ അഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ അപ്രോച്ചസ് എന്തൊക്കെയാണ്, അതിന്റെ ഡിഫറെന്റ് ടൈപ്സ് എന്തൊക്കെയാണ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യൂണിറ്റ് ഡിസ്കസ് ചെയ്യും. സോ ഈ ഇത്രയും യൂണിറ്റ് 15 യൂണിറ്റുമാണ് നമ്മുടെ ഈ ഒരു അല്ലെങ്കിൽ ഒരു സബ്ജക്ട് കവർ ചെയ്യുന്ന 15 യൂണിറ്റിൽ കൂടിയാണ്. അങ്ങനെ 15 യൂണിറ്റ് കവർ ചെയ്യുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയൽ ആൻഡ് എംപ്ലോയ്മെന്റ് റിലേഷൻസ് എന്നുള്ള ഈ ഒരു സബ്ജക്ട് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇതാണ് അതിന്റെ ഒരു ബ്രീഫ് സമ്മറി എന്ന് പറയുന്നത്. So industrial and employment relation എന്ന് പറഞ്ഞാൽ 15 യൂണിറ്റ് അടങ്ങുന്ന ബ്ലോക്ക് 4 ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. 4 ബ്ലോക്കായിട്ട് നമ്മൾ അതിനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ഓരോ യൂണിറ്റ്സിന്റെ ക്ലാസ് നമുക്ക് വരുന്നതായിരിക്കും. So thank you.